അപ്പോൾ ക്രിസ്മസിനൊക്കെ തൂക്കാനായിട്ട് അടിപൊളി Christmas Star ഉണ്ടാക്കിയാലോ. നാലാമത്തെ Christmas Star ആണ് കേട്ടോ ഇത്. നാല് നാല് ഡിസൈൻ ആയിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് രണ്ട് രൂപ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പല പല ഡിസൈൻ പല മോഡലിൽ നിങ്ങൾക്ക് Star ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മുൻപ് ചെയ്തിട്ടേക്കുന്ന വീഡിയോസാണ്. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പല പല ഡിസൈനിൽ Star ഉണ്ടാക്കിയിട്ടേക്കുന്ന നിങ്ങൾക്ക് കാണാം കേട്ടോ. അത് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ക്രിസ്മസിന് Star ആരും കടയിൽ നിന്ന് വാങ്ങണ്ട കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് വെറും രണ്ട് രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചേട്ടെ. അപ്പോൾ ദാ ഇതുപോലെ ബോണ്ട് പേപ്പർ നിങ്ങൾ വാങ്ങുക കേട്ടോ. കളർ ബോണ്ട് പേപ്പർ കിട്ടും. ഈ കളർ ബോണ്ട് പേപ്പർ നിങ്ങൾ നാലാക്കിയിട്ട് ഒരു പേപ്പർ ഇതുപോലെ നാലാക്കിയിട്ട് മടക്കുക കേട്ടോ. ഈ നാലാക്കി മടക്കിയതിന് ശേഷം നാല് കഷ്ണങ്ങളായിട്ട് കീറി കൊടുക്കുക കേട്ടോ. കത്രിക വെച്ചിട്ട് ഇതുപോലെ നേരെ കറക്റ്റ് സ്പോട്ടിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടും രണ്ട് കളറാണ് എടുത്തേക്കുന്നത്. ഒരു നീലയും നീലല്ല സോറി ഒരു പൊന്മാൻ നീലയും ഒരു നല്ലൊരു പിങ്ക് കളറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നാല് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നാല് കഷ്ണങ്ങളിൽ നിന്നും മൂന്ന് കഷ്ണങ്ങൾ വീതം, മൂന്ന് പീസ് വീതം, മൂന്ന് റോസും മൂന്ന് പൊന്മാൻ നീല കളറും കൊണ്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ആറ് പീസ് മതി കേട്ടോ. ഇനി മടക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ. ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒരു ഇത്തിരി സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ മടക്കാനായിട്ട്. ഇതിങ്ങനെ കുഴൽ പോലെ മടക്കിയിട്ട് നമുക്കത് ഇതുപോലെ ഒത്തിരി ഭാഗം മടക്കി കൊടുത്തേക്കണതിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഫെവിക്ക് ഫെവിക്കോൾ ഫെവിക്കോൾ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് കുഴലാക്കി മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ നീലയും നമുക്ക് ആ മൂന്ന് നീലയും മൂന്ന് റോസും ഇതുപോലെ തന്നെ മടക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ആറ് പീസ് കഷ്ണങ്ങളായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. കുട്ടികൾക്ക് സ്കൂളുകളിൽ തൂക്കാം. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ തന്നെ Star ഉണ്ടാക്കിയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മമാർക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി പഠിപ്പിക്കുകയാണെങ്കിൽ പഠിപ്പിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ, കാരണം ഇനിയിപ്പോൾ സ്കൂളിൽ Star തൂക്കാനൊക്കെ ആയിട്ട് ക്ലാസ് റൂമിലും അതുപോലെ ഓഫീസിലൊക്കെ നിങ്ങൾക്ക് തൂക്കണമെങ്കിൽ തൂക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടാട്ടോ നേരത്തെ തന്നെ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. നേരെ വട്ടം ഇതുപോലെ മടക്കിയതിന് ശേഷം ഇതുപോലെ ഒരു ഡിസൈൻ നിങ്ങൾക്ക് വരച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ വരച്ചേക്കുന്ന രീതി തന്നെ നിങ്ങൾ ഇതിനകത്ത് ഡിസൈൻ വരച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വെട്ടിയിട്ട് നിങ്ങൾ ആ കറക്റ്റ് ഡിസൈൻ നിങ്ങൾ കണ്ടോ കേട്ടോ. ഇതുപോലെ ഞാൻ ചെറിയ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒരു സൈഡും കൂടെ കട്ട് ചെയ്തെടുക്കാണ്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ബാക്കിയുള്ള ഇത് നമുക്കെല്ലാം ഇതിൻ്റെ മുകളിൽ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അച്ചു പോലെ ഇതിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾക്കത് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ ആറും നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ പേന വെച്ചിട്ട് വരച്ച് കൊടുത്താൽ മതി ഇത് വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്യാനാകുമ്പോൾ സിമ്പിളായിട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇത് ആറും ഈ ഇതിൽ ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒട്ടിച്ച് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഇതുപോലെ ഒരു റോസ് എടുത്തിട്ട് നമുക്കത് ഇതുപോലെ സെൻറ്ററിലായിട്ട് നമുക്ക് ഇതുപോലെ ഫെവി കോൾ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് റോസിൻ്റെ മുകളിലേക്ക് നീല വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഈ നീലയുടെ മുകളിലേക്ക് തന്നെ കറക്റ്റ് സ്പോട്ടിൽ സെൻറ്ററിലായിട്ട് നമ്മളപ്പോൾ നേരത്തെ ഫെവിക്കോൾ തേച്ച പോലെ തന്നെ അതിങ്ങനെ തന്നെ തേച്ച് കൊടുത്തിട്ട് ഈ നീലയുടെ മുകളിലേക്ക് റോസ് വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കണേ. ഇനി റോസിൻ്റെ മുകളിലേക്ക് നീല വെച്ച് കൊടുക്കാം. അങ്ങനെ ആറും ഞാനിപ്പോൾ ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തന്നെ തിരിച്ച് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ അകത്ത് കൂടെ ഒരു സ്പേസ് ഉണ്ട്. അതായത് ഇത് കണ്ടോ, ഇങ്ങനെ തിരിക്കുമ്പോൾ നിങ്ങൾക്കത് ഇങ്ങനെ ആക്കും ഭാഗത്തും കൂടെ കൂടി ഒട്ടിക്കാനായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നീലയും നീലയും തമ്മിൽ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇനി റോസ് റോസ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കണേ.
അങ്ങനെ എല്ലാം ഇതുപോലെ തന്നെ കറക്റ്റ് കറക്റ്റ് ആ ഒരു കളറിൽ തന്നെ നിങ്ങളത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഏറ്റവും ലാസ്റ്റാമത്തെ ഒട്ടിക്കൽ ഇതാണ്, റോസായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾ തെറുത്തി തിരിക്കരുത്, വിട്ടുപോരും, പശ ഒട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ നോക്കുക, തുറന്ന് നോക്കുക, ഈ തുമ്പുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കണ്ടോ എന്ന് നോക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ അറ്റം നമ്മൾ ആ പശ തേച്ച് വെച്ചേക്കുന്നത് ചിലപ്പോൾ ഒട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഒന്ന് ഇടയ്ക്ക് ഒന്ന് എടുത്തിട്ട് അതുപോലെ ഒന്ന് അകത്തി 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 കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ ഇങ്ങനെ. ഇനി നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് നമുക്കത് ഇതുപോലെ ഒന്ന് വിരൽ കടത്തി ഇട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ച് കൊടുക്കാം കേട്ടോ. ഇതെങ്ങനെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് സ്നോ ഫ്ലാക്ക് കിട്ടും കേട്ടോ. ഇത് സ്റ്റാറെന്നും പറയാം, സ്നോ ഫ്ലാക്കിൻ്റെ അതേ ഷേപ്പാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് Star ഉണ്ടാക്കിയെടുക്കാം. ഇത്തിരി കൂടി വലുതുണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ഇതിൻ്റെ സൈഡിൽ വേണമെങ്കിൽ ബൾബൊക്കെ തൂക്കിയിട്ടിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയിൽ കിട്ടും. ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു നൂല് വെച്ചിട്ട് കോർത്തിട്ട് തൂക്കിയിടാവുന്ന രീതിയിൽ സിറ്റ് ഔട്ടിലും അതുപോലെ നമ്മൾ ക്ലാസ് റൂമിൽ അതുപോലെ ഓഫീസിലൊക്കെ ഇതുപോലെ തൂക്കിയിടാം കേട്ടോ. നല്ല ഭംഗിയിൽ കിടന്നോളും. ഇപ്പോൾ ഈ വർഷം ഉണ്ടാക്കിയാണെങ്കിലും അടുത്ത വർഷമായാലും ഇതിൻ്റെ കളറൊന്നും മങ്ങി പോകത്തില്ല കേട്ടോ. ഇതുപോലെ തന്നെ കിടക്കും. നല്ല ഭംഗിയായിട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് അതിൻ്റെ വേറെ വേറെ വെറൈറ്റി വേറെ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിന് ഈ താഴെ ഇരിക്കുന്ന മഞ്ഞ, വയലറ്റ്, അതുപോലെ റെഡൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇതിന് മുൻപ് ഉണ്ടാക്കിയിട്ടേക്കുന്ന കേട്ടോ. നിങ്ങൾ ആ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളുടെ അമ്മമാരുടെ അവരിലേക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.